PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC update ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ PSC update ചെയ്യാറുണ്ട് കേട്ടോ. PSC സംബന്ധമായിട്ടുള്ള ഏതൊരു വിവരങ്ങളായാലും നിങ്ങൾക്ക് ഒരു ചാനൽ വഴി അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. 10th prelims പരീക്ഷ എഴുതുന്ന ഏതെങ്കിലും ഉദ്യോഗാർത്ഥി ഉണ്ടെങ്കിൽ നമുക്ക് 10th പ്രിലിംസിൻ്റെ question bank set available ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം 10th prelims എന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ LGSൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. Ktet category 3 and 2 social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവർക്കും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇത് ഫസ്റ്റ് ന്യൂസ് നമുക്ക് നോക്കാം. ഇന്നലെ LP school assistant certificate uploading message വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. 22/11/2024 പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. Very urgent uploaded scanned and image of original document to prove age, education, qualification, community etcetera. അപ്പോൾ ഇന്നലെ വന്നേക്കുന്ന LP school അസിസ്റ്റൻ്റാണ് വന്നിരിക്കുന്ന. ജില്ല എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ LP school assistant പരീക്ഷ എഴുതിയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊഫൈൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജോ അല്ലെങ്കിൽ SMS ഒക്കെ സാധാരണ രീതിയിൽ വരേണ്ടതാണ്. അഥവാ ചിലപ്പോൾ വന്നിട്ടില്ലെങ്കിൽ പോലും പ്രൊഫൈൽ കയറി ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കുക കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ടാവും. മറ്റുള്ള ജില്ലകളിൽ ഇനിയും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓൾറെഡി കുറേ ജില്ലകൾ വന്ന് വീണ്ടും രണ്ടാമത് സെക്കൻഡ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നവർ ഷോർട്ട് ലിസ്റ്റിലുണ്ടാകുമോ, എന്താണ് ഷോർട്ട് ലിസ്റ്റ് എന്നൊക്കെ, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്താണെന്ന് അങ്ങനെ ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഞാൻ സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൻ്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. നോക്കാൻ പോകുന്ന ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ 10th പ്രിലിംസിൻ്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. 4 സ്റ്റേജുകളായിട്ടാണ് 10th prelims നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എക്സാം ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ഡിസംബർ 28-ാം തീയതിയും സെക്കൻഡ് സ്റ്റേജ് ജനുവരി 11-ാം തീയതിയും തേർഡ് സ്റ്റേജ് ജനുവരി 25-ാം തീയതിയും ഫോർത്ത് സ്റ്റേജ് ഫെബ്രുവരി 8-ാം തീയതിയുമാണ് കേട്ടോ നടക്കുന്നത്. ഇതിൽ നിങ്ങളുടെ സ്റ്റേജ് ഏതാണെന്ന് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലാണ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നതെങ്കിൽ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈലിൽ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഏത് സ്റ്റേജിലാണ് നമുക്ക് പരീക്ഷ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹോൾ ടിക്കറ്റ് വരും. അപ്പോൾ ഹോൾ ടിക്കറ്റ് എന്നാണ് വരുന്നതെന്ന് കൃത്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജിലെ കാൻഡിഡേറ്റ് ആയിരിക്കും. ഇനി ഫസ്റ്റ് സ്റ്റേജിൻ്റെ കാൻഡിഡേറ്റ് സമയത്ത് നിങ്ങൾക്ക് പ്രൊഫൈലിൽ അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്റ്റേജിലേക്കായിരിക്കും പരീക്ഷ ഉണ്ടാകുക. അപ്പോൾ 4 സ്റ്റേജിലായിട്ടായിരിക്കും പരീക്ഷ ഉണ്ടാകുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും 10th പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ 10th പ്രിലിംസിന് സിലബസിനെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ എങ്ങനെയാണ് 10th prelims crack ചെയ്യേണ്ടതെന്ന് തുടർന്ന് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും നമ്മൾ 10th പ്രിലിംസിൻ്റെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് ടൈം ടേബിൾ ഓറിയൻറ്റഡ് ആയിട്ടും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളൊന്ന് കണ്ടു നോക്കാനും മറക്കല്ലേ കേട്ടോ.
നോക്കാം. HSA physical സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസാണ് കേട്ടോ. കേരളത്തിൽ HSA physical science അധ്യാപക തസ്തികയ്ക്കുള്ള യോഗ്യത KER പ്രകാരം PSC നിശ്ചയിച്ചിട്ടുള്ളത് ഫിസിക്സ് ഓർ കെമിസ്ട്രി എന്നീ വിഷയങ്ങളിൽ ബിരുദതലത്തിൽ മുഖ്യ വിഷയമോ സബ് വിഷയമോ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടതുണ്ട്. ആയതിനാൽ നിലവിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നിവ ബിരുദതലത്തിൽ മുഖ്യ വിഷയമായോ സബ്സിഡറിയായോ വിഷയമായോ പഠനം പൂർത്തിയാക്കിയവരെ മാത്രം HSA physical science തസ്തികയിലേക്ക് പരിഗണിച്ചാൽ മതി എന്ന് കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. ആയതിനാൽ താങ്കളുടെ അപേക്ഷയിൽ പ്രകാരം HSA physical science തസ്തികയിലേക്ക് BSc subsidiary സബ്ജക്റ്റായി ഇലക്ട്രോണിക്സ് പഠിച്ചവരെ പരിഗണിക്കുക നിർവാഹമില്ലെന്ന് വിവരം അറിയിക്കുന്നു. അപ്പോൾ ഇനി മുതൽ ഈ ഫിസിക്കൽ സയൻസ് എന്ന പോസ്റ്റിലേക്ക് ഫിസിക്കൽ സയൻസിൽ എന്താണ് ഫിസിക്സോ കെമിസ്ട്രിയോ എന്നീ വിഷയങ്ങളിൽ ബിരുദതലത്തിൽ മുഖ്യ വിഷയമായിട്ട് പഠിച്ചിട്ടുള്ളവരോ അല്ലെങ്കിൽ സബ് വിഷയമായിട്ട് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇനി HSA physical സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ PSC എന്താണ് ഇലക്ട്രോണിക്സ് പഠിച്ചവരെ ഇനി മുതൽ ഒരിക്കലും ഈ ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കുന്നതല്ല എന്നുമായി ബന്ധപ്പെട്ട ന്യൂസാണ് കേട്ടോ. ഈ ഫിസിക്കൽ സയൻസ് എന്നാണ് വിളിക്കുന്നതെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നത് ഞാൻ കണ്ടു. ഫിസിക്കൽ സയൻസ് നിങ്ങൾക്ക് അറിയാലോ, കേസ് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഫിസിക്കൽ സയൻസ്. ആ കേസ് വിധി വന്നാൽ മാത്രമേ കേസിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ ഇനി നോട്ടിഫിക്കേഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് കേസൊക്കെ തീർന്ന് വേഗം തന്നെ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട് കേട്ടോ. LGSൻ്റെ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ ക്വസ്റ്റ്യൻ കോഡ് 151/2024 2/11/2024 നടന്നിട്ടുള്ള പരീക്ഷയുടെ എന്താണ് ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. 5 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്വസ്റ്റ്യൻ കോഡ് എ പ്രകാരം 17, 18, 19, 21, 38 ക്വസ്റ്റ്യൻസ് ആണ് ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. ഒരു ആൻസർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻസർ നമ്പർ 25 ആണ്. അത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ പ്രകാരമാണ് കേട്ടോ ഈ മാറ്റം വന്നിരിക്കുന്നത്. ഇനി LD clerk സാധ്യത പട്ടിക ജനുവരിയിലുമായി ബന്ധപ്പെട്ട ന്യൂസാണ് കേട്ടോ. അപ്പോൾ സാധ്യത പട്ടിക ജനുവരിയിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽഡ് ന്യൂസ് എന്താണ് നമുക്കൊന്ന് പരിശോധിക്കാം. ജനുവരിയുമായി ബന്ധപ്പെട്ട ന്യൂസാണ് കേട്ടോ. LD clerk rank പട്ടികയുടെ കാലാവധി 2025 ജൂലൈ 31-ന് അവസാനിക്കാനിരിക്കെ പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാൻ PSC 2020 ജനുവരി മുതൽ സാധ്യത പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് ശ്രമം നടക്കുന്നത്. മാർച്ചിനകം 14 ജില്ലകളുടെയും സാധ്യത പട്ടിക പ്രസിദ്ധീകരിക്കും. റിപ്പോർട്ട് ചെയ്ത് പ്രതീക്ഷിതമായ ഒഴിവുകൾ കണക്കാക്കി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നവരുടെ എണ്ണം PSC എടുത്തിട്ടുണ്ട്. അതിന് അനുപാതികമായ എണ്ണം സപ്ലിമെന്റ് ലിസ്റ്റിലും ഉൾപ്പെടുത്തും. മൂല്യനിർണ്ണയം പൂർത്തിയാകുന്ന ഉടൻ തന്നെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടവരുടെ എണ്ണത്തിനനുസരിച്ച് കട്ട് ഓഫ് മാർക്ക് തീരുമാനിക്കും. സാധ്യത പട്ടിക പ്രസിദ്ധീകരിച്ചാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തും. സെപ്റ്റംബർ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ എന്നാണ് പ്രതീക്ഷ. ഒഴിവിൽ അനുപാതികമായി ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. സമീപകാലത്ത് ലിസ്റ്റിലുള്ളവെല്ലാം പരമാവധി ചുരുക്കി പ്രസിദ്ധീകരിക്കാനാണ് ഇത്തവണത്തെ 7 ഘട്ടങ്ങളിലാണ് ക്ലർക്ക് പരീക്ഷ നടന്നത്. 14 ജില്ലകളിലും പരീക്ഷ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ജനുവരിയിൽ സാധ്യത പട്ടികയും അതുപോലെ തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തുന്നതായിരിക്കും. ഉടനെ തന്നെ അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ എന്താണ് മെയിൻ ലിസ്റ്റും വരുന്നതായിരിക്കും കേട്ടോ. നോക്കാം. വാച്ചർ തസ്തിക ഒഴിവുകൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഹൈക്കോടതി. വാച്ചർ തസ്തികകളിൽ നിലവിലുള്ള ഒഴിവുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഒഴിവുകൾ നികത്തുന്നതിനെ തുടർന്ന് ഉദ്യോഗാർത്ഥി നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് മുരളി പുരുഷോത്തമനാണ് ഉത്തരവ്. റാങ്ക് ലിസ്റ്റിന് ഒരു വർഷം കാലാവധി 28-ന് അവസാനിക്കും മുൻപ് 27-നകം നിലവിലുള്ള 66 ഒഴിവ് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിർദ്ദേശം. ബോർഡിന് കീഴിൽ 232 ഒഴിവുകളാണ് ആകെയുള്ളതെന്നും അതിന് 50% പേരുള്ള നിയമനവും വഴിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. നേരിട്ട് നിയമനം നടത്തേണ്ട 116 ഒഴിവുകളിൽ 50 ഒഴിവ് റിപ്പോർട്ട് ചെയ്ത് നിയമനം നടത്തിയിട്ടുണ്ട്. ശേഷിക്കുന്ന 66 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി നിയമന തട്ടിപ്പും എഴുതിത്തള്ളലും. കേരള സർവകലാശാല അസിസ്റ്റന്റ് നിയമന തട്ടിപ്പ് തെളിവില്ലെന്ന പേരിൽ എഴുതിത്തള്ളാനുള്ള ക്രൈംബ്രാഞ്ചിന്റെ നീക്കം വിജിലൻസ് സ്ക്വാഡ് തടഞ്ഞിരുന്നു. പരാതിക്കാരന്റെ മൊഴിയെ പോലും എടുക്കാതെയായിരുന്നു ഇത്. ഉത്തരക്കടലാസുകൾ നശിപ്പിക്കുന്ന മാർക്ക് സേവ് ചെയ്ത കമ്പ്യൂട്ടർ ഒളിപ്പിച്ചും വേണ്ടപ്പെട്ടവരെ നിയമിച്ചും ബന്ധപ്പെട്ടാണ് കേസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകളായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ദിവസത്തെയും PSC അപ്ഡേറ്റുകൾ ഒരു ന്യൂസ് പോലും മിസ്സാവാണ്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. മറക്കണ്ട. അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.